In Thrissur.
Thrissur നാട്ടികയിൽ തടി കയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്ന നാടോടികൾക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ച് പേർക്ക് ദാരുണാന്ത്യം സംഭവിക്കാനിടയാക്കിയ സംഭവത്തിൽ ആ ലോറിയുടെ ഡ്രൈവർ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ ഏഴ് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. മദ്യപിച്ച് ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച ക്ലീനറെയും ഡ്രൈവറെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
നാട്ടിക ജെ കെ തിയേറ്ററിനടുത്ത് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു ദാരുണ അപകടം. നാടോടികൾ ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് ലോറി പാഞ്ഞു കയറുകയായിരുന്നു. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് തടി കയറ്റിപ്പോയിരുന്ന ലോറിയാണ് ഇടിച്ചു കയറിയത്.
ആ മോനാണ്.
ആ,
വിശ്വ എന്റെ പേരക്കുട്ടിയാണ്,
വിശ്വ.
മോളുടെ കുട്ടിയാണ്.
ഓ, പിന്നെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
പിന്നെ വെള്ളം
അത് ഇപ്പൊ കയറ്റി വിടില്ല.
നോക്കാൻ പറ്റില്ല.
ഓക്കെ.
ഗോവിന്ദാപുരം സ്വദേശികളായ അമ്പത് വയസ്സുള്ള കാളിയപ്പൻ, നാല് വയസ്സുള്ള ജീവൻ, മുപ്പത്തിയൊൻപത് വയസ്സുള്ള നാഗമ്മ, ഇരുപത് വയസ്സുള്ള ബംഗാരി, ഒരു വയസ്സുള്ള വിശ്വ എന്നിവർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ ഏഴുപേരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്.
എടുത്തിട്ടുണ്ട്. അതുപോലെ റാഷ് ഡ്രൈവിംഗ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ആൾക്കാർക്ക് പരുക്കുണ്ട്. അപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഇനി ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് പ്രാഥമികമായിട്ട് മനസ്സിലായത് ഇവർ കണ്ണൂരിൽ നിന്ന് മരത്തടികൾ എടുത്തുകൊണ്ട് പെരുമ്പാവൂരിലേക്ക് പോകുന്ന വണ്ടിയായിരുന്നു. മാഹി ഭാഗത്ത് എവിടെയോ വെച്ച് മദ്യം മദ്യപിച്ചിട്ടുണ്ട് എന്നൊരു സംശയമുണ്ട്. അത് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൂടാതെ ഇതിൽ ഡ്രൈവർ ഉണ്ടായിരുന്നു, ഡ്രൈവറോടൊപ്പം ക്ലീനർ ഉണ്ടായിരുന്നു. രണ്ടുപേരും കസ്റ്റഡിയിലുണ്ട്. രണ്ടുപേരും മെഡിക്കൽ പരിശോധന വിധേയമാക്കിയിട്ടുണ്ട്. മദ്യപിച്ചിട്ടുണ്ട് എന്ന് മെഡിക്കൽ പരിശോധന നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. മുൻ കേസുകളിലുള്ളവരാണ് എന്നും ഒന്നും ഇതുവരെ ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പം വണ്ടി ഓട്ടിച്ചത് ക്ലീനറാണോ എന്നൊരു സംശയം നമുക്കുണ്ട്.
വണ്ടി ഓടിച്ചത് ആരാണ്? ലൈസൻസ്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ല എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഇപ്പോഴും ഒരു മദ്യലഹരിയിൽ ഉള്ളത് കൊണ്ട് കുറച്ചും കൂടി വിശദമായി ചോദിക്കേണ്ടതുണ്ട്. ദൃക്സാക്ഷികളെ കണ്ട് ചോദിക്കേണ്ടതുണ്ട്. ഈ സംഭവത്തിന് ശേഷം വണ്ടി അവർ ഒരു കിലോമീറ്റർ മുന്നോട്ട് പോയിട്ടുണ്ട്. അവിടെ ഇവരെ കണ്ട് ദൃക്സാക്ഷികളെ കുറച്ചും കൂടി കാണേണ്ടതുണ്ട്. സയൻറ്റിഫിക് ആയിട്ടുള്ള പരിശോധനകൾ ഇനിയും കൂടി ചെയ്യേണ്ടിയുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നോൺ ബെയിലബിൾ അഫൻസാണ്. പത്ത് വർഷം ശിക്ഷ കിട്ടുന്ന അഫൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി അന്വേഷണം കഴിഞ്ഞതിന് ശേഷം.
ബാരിക്കേഡ് മറികടന്നു വന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ ലൈസൻസ് ഇല്ലാത്ത വാഹനത്തിന്റെ ക്ലീനർ അലക്സ് മദ്യപിച്ച് വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന വൈദ്യപരിശോധനയിൽ കണ്ടെത്തി. വാഹനത്തിന്റെ യഥാർത്ഥ ഡ്രൈവർ കണ്ണൂർ സ്വദേശി ജോസും മദ്യപിച്ച് വാഹനത്തിലുണ്ടായിരുന്നു. നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ഇരുവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. Kerala vision news, Thrissur.